എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. Lulu mall.
Lulu
butterfly പോലെ.
what A beauty അല്ലേ?
Beautiful picture.
ഇതാണ് കോഴിക്കോട് കരണ്ടും തോട്ടം.
കരന്തോട്ടം. അതൊക്കെ നമ്മളതാണ് ഇതൊക്കെ.
ഉണ്ടില്ലേ? മഞ്ഞ പച്ച നീല നിലാവ് ഇവിടെ ഓരോ ജാതി മുട്ടായികള്. അതാ വണ്ടി.
അപ്പോൾ MDRD മീഡിയയുടെ പുതിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ മദ്രസയിലെ ക്ലാസ്സിലെ ആൺകുട്ടികളുമായി ഞങ്ങൾ നടത്തിയ കോഴിക്കോട്ടേക്ക് നടത്തിയ അതിമനോഹരമായ ഒരു യാത്രയാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട്ടേക്കാണ്. ഞങ്ങളുടെ ആദ്യത്തെ സ്ഥലം എന്ന് പറയുന്നത് മമ്പുറം മഖാം ഒക്കെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് യാത്ര തിരിച്ച് ഞങ്ങൾ കോഴിക്കോടെത്തി. അപ്പോൾ അതിൻ്റെ മുന്നത്തെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അവിടെ പോയാൽ കിട്ടും. അപ്പോൾ യാത്രയുടെ ഒരു പൂർണ്ണത കിട്ടും. വളരെ മനോഹരമായ യാത്രയായിരുന്നു മുന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. കുട്ടികളുമായിട്ട് അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി ഞങ്ങളങ്ങനെ കോഴിക്കോടെത്തി. അപ്പോൾ ഇനി ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് കോഴിക്കോട് ലുലു മാളാണ്. അപ്പോൾ ഉച്ചക്കുള്ള ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. നേരം ഏകദേശം 1:30 മണി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞങ്ങൾ ഇടിയങ്ങര പോകാനായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. അപ്പോൾ സമയം വൈകിയത് കൊണ്ട് ആ പ്ലാനിൽ മാറ്റം വരുത്തിയിട്ട് കോഴിക്കോട് ലുലു മാളിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ആകുമ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാം. അവിടെ ഫുഡ് കോർട്ടിൽ നിന്ന് പോയിട്ട് എന്താണ് അവിടെ പോയിട്ട് എന്തൊക്കെയുള്ളത് നോക്കിയിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ കുട്ടികളും ഞാനൊക്കെ നല്ല എന്താ പറയുക ഹാപ്പിയിലാണ്. വളരെ അടിപൊളി മനോഹരമായ വീഡിയോ ആണ്, മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ Subscribe ചെയ്യാൻ അതുപോലെ ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. നല്ല അറിവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിലൂടെ വീഡിയോകൾ ചെയ്യലുണ്ട്. അതുപോലെ യാത്രകൾ, അങ്ങനെ എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള സംഗതികളൊക്കെയാണ് നമ്മൾ ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ അങ്ങനെ യാത്രയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാല്ലാ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇൻഷാല്ലാ ഇതിലൂടെ ഇങ്ങനെ ഞാൻ പങ്കുവെക്കാം നിങ്ങളുമായിട്ട് ഇൻഷാല്ലാ.
ഫറോക്ക് പുതിയ പാലം,
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക.
ഫറോക്ക് പുതിയ പാലം. അയവ ഫൈനൊക്കെ അടിച്ചിട്ട് മഞ്ഞ പച്ച നീല ചോ. ആ കാണുന്നത് പഴയ പാലം, ഇത് പുതിയ പാലം.
ഇത് പുതിയ പാലം. ആ കണ്ണ് പഴയ പാലട്ടോ ഗൈസ്.
അത് ഇരുമ്പിന്റെ പാലാണ്, വെറൈറ്റി.
ആ ഇരുമ്പിന്റെ പാലാണ്, വയറേറ്റ് പാലം.
എന്താണ് പോയ നിറച്ചും വെള്ളമല്ല, വെള്ളം നിറച്ചും പോയല്ലേ.
അവന് വെള്ളം ഉണ്ടാവില്ലേ പോയ ബാക്കി കണ്ടാ റിസോർട്ട് ഗൈസ്, റിസോർട്ട് ഒക്കെ പാർക്കാണ്, റിസോർട്ട് പാർക്ക് പണാണ് ഗൈസ്.
ആണ് റിസോർട്ടോ
അപ്പൊ നമുക്ക് പോവാനുള്ളതാണ്. എന്നാ
PWD restaurant.
അപ്പൊ നമ്മളിഞ്ഞി ലുലു മാളിലെത്തിയിട്ട് കാണാം.
ഓക്കെ ഡും.
ഇതാണ് കോഴിക്കോട് കരണ്ടും തോട്ടം.
കരുതോട്ടം ഓക്കെ, നമ്മളതാണ്
കണ്ടില്ലേ? അടക്ക വലിയൊരു സാധനം.
അമ്മ സമ്മതിച്ചോട്ടെ.
ആസിമിനെ അതിൻ്റെ ഉള്ളിൽ കണ്ട് ഇറക്കി വിട്ടാ മതില്ലേ? പിന്നെ പോക പോക പോകായിട്ടുണ്ട് വരും.
നമുക്ക് അൽഫാം വെക്കാം. സമയം 1:14.
1:13.
തൊപ്പിട്ട് ഞങ്ങൾ സമയം നോക്കട്ടെ. സമയം 1:14 ആയിട്ടുണ്ട്.
1:14.
അപ്പോൾ ഉച്ച ചോറ് തിന്നാൻ വേണ്ടി നമ്മൾ
ലുലു മാളിലേക്ക് പോകുകയാണ്.
ഉസ്താദിന്റെ ചോറ് അങ്ങനെ.
ഉച്ചക്ക് നമ്മള് നാടൻ ചോറുന്നു പോരാ.
യെസ്, കറക്റ്റ്. പൈസ കൂടിയാൽ നമ്മളത് തിന്നും. അൽഫാം മതി. അൽഫാം അൽഫാം.
അന്റെ വക എല്ലാവർക്കും ഫുഡ്.
ആ പൈസ പൈസ ഞാൻ കൊടുക്കൂല.
പൈസ വെച്ച് കൊടുക്കണോ?
അബ്ബോ.
പൈസ ഇജ്ജ് കൊടുക്കണം, ഇജ്ജ് കൊടുക്കണം പൈസ.
എന്താണ് എടുത്തോ നിങ്ങള്? ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ കൊടുത്തോളാം.
കൊടുക്കൂല?
ആ ഉസ്താദിലേക്കുള്ള പൈസ 600 ഉറുപ്പില്ലേ?
ആ
അതായിട്ട് എല്ലാവർക്കും വേഗം.
ആ
അതിൽ 600 കുറഞ്ഞ എനിക്കൊന്നും അറിയില്ല. ഉസ്താദിലേക്ക് പൈസ ഉണ്ടോ? നമ്മൾ ഉസ്താദിനെ പോക്കറ്റിൽ ഞങ്ങള് നിറഞ്ഞിരിക്കോ?
ശരി ശരി. എന്നാ എന്താണ്
എന്റെ പോക്കറ്റിലാണ്.
നമ്മള് ലുലുക്ക് കയറണോ? ഗേറ്റ് 1.
ഇവിടെ പുറത്ത് പാർക്കിംഗ്
നമ്മൾ ലുലുവിലേക്ക്
ആ വഴിക്കോ?
നമുക്ക് പറപ്പിച്ചിട്ട് ഉസ്താദ് ശനി ഇവിടെ നിന്ന് പറപ്പിച്ചിട്ട്.
അവിടെ ആ സൈഡൊക്കെ എടുക്കടാ, അതൊക്കെ എടുക്ക്. എടുക്കോ, അതിന്റെ സൈഡ് ആവും.
ഓ, ബട്ടർഫ്ലൈ പോലെ.
What A beauty അല്ലേ?
What a beautiful picture.
ലുലുവിന്റെ front കൂടി പോകുന്നു.
This is
ഇഷ്ടംപോലെ പാർക്കിങ്.
my and
അങ്ങോട്ട് പറഞ്ഞില്ലേ അപ്പുറത്തൂടെ അറിയാ.
അങ്ങോട്ടല്ല, എടാ ചെക്കൻ
പാർക്കിംഗ് എവിടെയാണ്?
പാർക്കിംഗ് ആണ് ഇവിടെയാണ്, വാലറ്റ് പാർക്കിംഗ് ആണ്.
വാലറ്റ് പാർക്കിംഗ് എന്ന് പറഞ്ഞാല്
വാലറ്റ് പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ വണ്ടി കീ അവിടെ കൊടുക്കുക, അവർ വണ്ടി കൊണ്ട് തണലത്ത് പാർക്ക് ചെയ്ത്.
ആ അത് വേണ്ട, ഇവിടെ തന്നെ അല്ലേ പാർക്കിങ്?
അതങ്ങനെ കൊടുക്കാണിയ.
എന്തിനാണ് നമ്മൾ വണ്ടി കൊണ്ടേ കൊടുത്തിട്ട്?
അതിന് പൈസ ഉണ്ട്. നമ്മളെ ആൾക്കാരെ
അതിന് നമ്മളതിന് അത്രക്കും വലിയ ടീമാ.
വലിയ പൈസക്കാരൊക്കെ അല്ലേ?
ആ ഉറപ്പായോ?
നമ്മള് വണ്ടി വന്ന് കയറുമ്പോ ഇങ്ങനെ തന്തൂരി ചിക്കനാവും.
ആ ഉറപ്പായി.
വരുമ്പോ
അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തി? പറയ, എവിടെ എത്തി?
Kozhikode Lulu mall.
Lulu mall. എന്നാ പോവല്ലേ? എന്നാ നടക്കി. ഏത് ഇതിങ്ങനെ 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 തിരിച്ചാൻ, ഇങ്ങനെ മേലക്ക്, ഇതിങ്ങനെ താഴേക്ക്.
അങ്ങനെ
എൻ്റെ ഭാഗത്തേക്ക് അങ്ങനെ കാണൂല.
അങ്ങനെ
അതെങ്ങനെ ഇങ്ങനെ തിരിച്ചാ കാണാൻ പറ്റും? അതാ ഇല്ലേ?
ഹലോ ഗായ്സ്,
ഇതിൽ നിങ്ങൾ കാണാൻ മാത്രം അതല്ലേ? അത് കാണുന്നുണ്ടല്ലോ.
എനിക്ക് സൂമാക്കി കാണിക്കുവോ?
അത് സൂമാക്കാം, ഞാൻ കണക്ട് ചെയ്തിട്ടില്ല.
സൂമാക്കിയ ചക്രം.
എന്ത് സ്റ്റൈലൊന്നും
ഇന്നത്തെ കണക്ട്.
പിന്നെ മണ്ടരുത്, ഒപ്പം നിക്കണട്ടാ.
ഞാൻ എന്താ
ഇതോ
അങ്ങനെ പാർക്കിംഗ് ഏരിയയിൽ ഞങ്ങൾ വണ്ടി കാറ് പാർക്ക് ചെയ്തു. അങ്ങനെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലുലു മാളിലെ ഏകദേശ വീഡിയോകൾ, മുക്കാൽ ഭാഗം വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്യുന്നത് നമ്മളെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. വളരെ അടിപൊളിയായിട്ട് അവർ ലുലു മാളിൻ്റെ കാഴ്ചകളൊക്കെ അവർ പകർത്തിയിട്ടുണ്ട് ഉഷാറായിട്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ കാണാം ഇൻഷാല്ലാ.
ഏയ് വ്ളോഗർ ആസിം ആണ്ട് പെരീക്കൊന്നും പോവല്ലേ. ആദ്യം നമുക്ക് ഫുഡ് അടിക്കണ്ടേ?
ഫുഡ് അടിക്കണം, ഫുഡ് അടിക്കാം, ഫുഡ് അടിച്ച പരിപാടിയാ.
ഫുഡ് അടിക്കണ്ടേ? ഫുഡ് തപ്പല്ലേ
ഷർട്ട് ഷർട്ട് സെക്ഷൻ കാണും.
സെക്ഷന്.
അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ലുലു മാൾ തുറന്നിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല. ഏകദേശം ഉദ്ഘാടനം 2024 സെപ്റ്റംബറിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ മാള് സ്ഥിതി ചെയ്യുന്നത് ഏകദേശം 3.5 ലക്ഷം ചതുരശ്ര അടിയിൽ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അത്രത്തോളം വലിയ ഒരു സ്ഥാപനം തന്നെയാണ്. എന്തായാലും എറണാകുളത്തുള്ള ലുലു മാളിൻ്റെ അത്ര ഒന്നുമില്ല എങ്കിലും എന്താ പറയുക, സംഭവം വളരെ ഉഷാറാണ്. ഒരുപാട് ഷോപ്പിംഗ് ഏരിയകളുണ്ട്. അതുപോലെ ഇവരുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം അവിടുന്ന് ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ ഫുഡ് കോർട്ടുകൾ, പിന്നെ അബുദാബി ആസ്ഥാനമായുള്ള ലുലു ഗ്രൂപ്പ് ഇൻ്റർനാഷണൽ ഉടമയിലുള്ളതും അവർ കൈകാര്യം ചെയ്യുന്നതാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ അതൊക്കെയാണ് ലുലു മാളിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ കൂടുതൽ കാഴ്ചകളൊക്കെ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് കാണാം.
എവിടെ തിന്നുക? അവിടെ തിന്നാ സ്ഥലമാണ്.
അങ്ങണ്ടല്ല, ഇങ്ങണ്ട് ഇങ്ങണ്ട്.
പോയിക്കാം.
നോമ്പെടുക്കുന്ന പേരാണ്. ഇങ്ങണ്ട് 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 ഇവിടെ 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 ഉണ്ട്.
അപ്പോൾ ഇനി നമ്മൾ ഈ കാണുന്ന ഏരിയകളൊക്കെയാണ് ലുലു മാളിൻ്റെ അകത്തെ കാഴ്ചകൾ. അവിടെയുള്ള സാധനങ്ങളും ഷോപ്പിംഗ് ഏരിയകളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉൾഭാഗമാണ്. അവിടെ എല്ലാത്തരം സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. ലുലുവിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടുന്ന് ഒരു സെക്യൂരിറ്റി പിന്നെ അവരുടെ ഒരു മാനേജറാരും തോന്നുന്നുണ്ട് വന്ന് കുട്ടികൾ വീഡിയോ എടുക്കാണ്ട് പറഞ്ഞു, വീഡിയോ ഒന്നും എടുക്കരുത്, അത് എന്താ പറയുക, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ഇല്ല, അങ്ങനെ വിലയും കാര്യങ്ങളൊന്നും എടുക്കണില്ല എന്ന് പറഞ്ഞു ഞങ്ങളങ്ങനെ പോയി.
പഴം പച്ചക്കറി, പഴം പഴം.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഫുഡ് ഐറ്റംസ്, അതുപോലെ ബേക്കറി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ. ധാരാളം വെറൈറ്റി സാധനങ്ങളുണ്ട്. നമ്മുടെ ബേക്കറികളിലൊന്നും കാണാൻ പറ്റാത്ത പല എന്താ പറയുക അറേബ്യൻ ഫുഡുകൾ, അതുപോലെ ഇഷ്ടംപോലെ സ്വീറ്റ്സ്, ഇഷ്ടംപോലെ ഐറ്റംസ് വെറൈറ്റികളുണ്ട്. ഒക്കെ ഒന്നിച്ച് കഴിക്കാൻ പറ്റില്ലെങ്കിലും ഓരോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോന്ന് ടേസ്റ്റ് നോക്കാനൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാമല്ലോ. ഒരുപാട് ഐറ്റംസ്, അതുപോലെ എന്താ പറയുക പൊരിക്കടികൾ, അതുപോലെ ഫുഡ് ഐറ്റംസുകൾ, പിന്നെ ചിക്കൻ വിഭവങ്ങൾ, അങ്ങനെ ഈ മീറ്റ് പരമായിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ അവിടെയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ആവേശം, അത് എന്താ വേണ്ടതെന്ന് അവർക്ക് തന്നെ ഒരു പിടുത്തമില്ല. ഏതായാലും ഞങ്ങൾ ഇങ്ങനെ നോക്കിയിട്ട് എന്താണ് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റണത് എന്ന് നോക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ പല ഐറ്റംസ് ഫുഡുകളുണ്ട്, ചിക്കൻ ഐറ്റംസ്. ഇപ്പോൾ ഈ കാണുന്നത് ചിക്കൻ്റെ അൽഫാം പോലുള്ള സംഗതികളൊക്കെയാണ്, ഒക്കെ അറേബ്യൻ ഫുഡുകളാണ്. അപ്പോൾ ഒക്കെ നോക്കിയിട്ട് കഴിക്കാമെന്ന് തീരുമാനിച്ചു.
അതിനുണ്ടാക്കിയുണ്ടാവും ഇവിടെ, ചോദിച്ചോട്ടെ. ഹലോ, പോയാ? ഇതെന്താണ്? 300 റുപ്യ കുബൂസ്, 300 റുപ്യ. അരെ നിക്കടാ, ഇതല്ലല്ലോ ഞമ്മക്ക് ആവശ്യമുള്ളത്.
കറികളല്ലേ?
ഇത് കറിയാണ്, കറിയൊന്നല്ല, നമുക്ക് കറിയല്ല, നമുക്ക് റൈസാ കുബൂസാ വേണ്ടേ?
ചിക്കൻ കറി,
നൂഡിൽസോ? കുബൂസ് ഉണ്ടോ അവിടെ? കുബൂസ് അടിപൊളിയോ?
കുബൂസ് അടിപൊളി. കുബൂസ്.
നിനക്ക് തന്തൂരി ചിക്കൻ പൊറോട്ട ഫുൾ അൽഫാം ഇല്ലേ? അൽഫാം ഫുള്ള്, ഷവായി ഫുള്ളൊക്കെ ഇല്ലേ? പിന്നെ അൽഫാം ഷവായി ഫുള്ള് അങ്ങനെ ഇല്ല? അവിടെയാണ് വരിക ചിക്കൻ മന്തി. ഫ്രൈഡ് ആവുമ്പോ എന്താ അറിയോ, കുറച്ചുണ്ടാവുള്ളൂ, പക്ഷെ വില ഉണ്ടാവും. സാധനം ഓഫർ ഉണ്ടാ? റോസ്റ്റ് എവിടെ? ലോലിപോപ്പ് എവിടെ? അതല്ല, അല്ല അല്ല അല്ല, ആ ഇത് എങ്ങനെ കേജാ? പെർ കേജിലാ? ആ ഇതില്ലേ അൽഫാം ഇല്ലേ? അൽഫാം ഷവായി അവിടെ. ഇത് നോക്കി, ഇതിലെന്താ ഓഫർ ഉള്ളത്?
പിന്നെ
ഫുള്ള് ഷവായി 325.
ഇത് കാണിച്ചാലോ? ആ
ഏ ഇതെന്താണ് 700 ഗ്രാം?
അതൊക്കെ പിരി പിരി, ഇത് പിരി പിരി.
ഇത് ഒരു പീസിന്റെ റേറ്റ് അല്ല, റേറ്റിനനുസരിച്ചാ. ഒരു ഇതെന്താ റേറ്റ്? എത്ര വെയിറ്റ് ഉണ്ടാവും ഏകദേശം?
ഗ്രീൻ പെപ്പർ എടുത്താലോ?
ഗ്രാം ഉണ്ടാവും? 1 kg താഴെയായിട്ടുണ്ടാവൂല. ആ 325, 325. ഏതാ വണ്ടി? ഷവായി ആണോ വേണ്ടിയത്? പിന്നെ അൽഫാം
ഇത്
പച്ച.
പച്ചേ ഗ്രിൽഡ് ചിക്കൻ കേരള ഗ്രിൽ.
അല്ല, വേണ്ട.
ഇത് പെപ്പറാണ് കേട്ടോ, കുരുമുളകാണ്.
ഇത് പിരി പിരി, ഇത് പിരി പിരി.
ഇത്
നിങ്ങളിരുന്ന് പിരിപിരി ആവാൻ ഞാൻ മതി.
ഇത് നല്ല ചൂടുണ്ടാവും, നല്ല സോഫ്റ്റ് ഉണ്ട്.
ഇത് എരുണ്ടോ? എരില്ലാത്തതാണ്.
സോഫ്റ്റ് അല്ലേ?
ആ ഏത് അത് മസാല എന്താ പാട്?
ആ സോഫ്റ്റ് എന്നാ തോന്നി. പിരി പിരി നല്ല പിരി പിരി.
ഗ്രിൽഡ് ചിക്കൻ മലബാർ സ്പൈസി ഇല്ല. ഏതാ വണ്ടി? മലബാർ ഏതിയാ?
ആ മലബാർ ഇതോ?
ഏ
മലബാർ ഇതോ?
അത് നാല് പീസാക്കി അല്ല, അങ്ങ് പീസാക്കി തരൂല തന്നെ. അതന്നെ ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ 4 പീസാക്കി തരില്ലേ? ഇവിടുന്ന് ചെയ്തല്ല, ചെയ്തല്ലുണ്ടല്ലോ. ഞാൻ പോ ഇവിടുന്ന് നിന്നല്ല, വേറെ മാളുകളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അതേ ചോദിച്ചു. മേലാരാ എന്ത്
നേരെ അവിടെയാണ് ഫുഡിനിതേ.
മലബാരി സ്പൈസി എടുത്തില്ലേ?
ഞാൻ പിടിച്ചോട്ടെ.
രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. അതിക്ക് കുബൂസ വണ്ടി അതോ റൈസ വണ്ടി? കുബൂസാക്കല്ലേ? അവിടെ കണ്ട കുബൂസാക്കല്ലേ?
ആ ഞാൻ മേടിച്ച തരങ്ങൾ കാണുന്നു.
അടിപൊളി കുബൂസ. ഇത് സാധാ കുബൂസല്ല, അവിടെ വേറെ ഒരു കുബൂസ് ഉണ്ട്, അത് നോക്കാം.
പൈസ
അവിടെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്, അത് നോക്കാം.
നമുക്ക് ഡോണറ്റ് മേടിച്ചാ പങ്ക്.
ഡോണറ്റാ അതൊക്കെ ഭയങ്കര മധുരക്കാരല്ലോ.
എല്ലാവർക്കും ഞാൻ തരാം.
കുഴപ്പമില്ല.
അത് മാത്രം
കുണ്ടൂസ് അല്ലടാ, കുബൂസ്. ഈ ചെക്കൻ കുബൂസ് കുബൂസ്. ഇത് റൈസ് വേണ്ടല്ലോ, ഇത് വേണ്ടല്ലോ.
പൈസ ഉണ്ടോ?
എന്നാ വരി.
ആ ടേസ്റ്റ്.
കുട്ടൂസ് അല്ലടാ, കുബൂസ്. കുബൂസ് കുബൂസ്.
ഗുളു ഗുളു എന്ന് പറഞ്ഞാൽ
ആ ഗ്ലൂസ്. ഇതാണ് സാധാ. അതാ അല്ല, അതെന്താ? അയ്യാ വേണ്ട, ഇതാണ്.
ഇത് മേടിച്ചു.
ഇതാ ഇതാ ഇത് ഇതാണ് നല്ലത്.
ഇതിൽ എത്ര ഉണ്ട് നോക്കാം. ആ ഏ
4.
നാല്.
നാലെണ്ണല്ലല്ലോ, 1 2 3 5 എണ്ണം 6 എണ്ണം ഉണ്ടല്ലോ.
ഏഴാക്കാരല്ല.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കണ ഉണ്ടെങ്കി
ഒരാള് എത്രണ്ണം തിന്നും?
രണ്ടെണ്ണം.
പതുക്കെ പതുക്കെ കൊണ്ടുണ്ടാക്കി.
ഞാൻ രണ്ട്, ഞാൻ രണ്ട്, ഞാൻ അഞ്ച്, ഞാൻ രണ്ട്,
രണ്ട് അഞ്ചൊന്നും തിന്നൂല വെറുതെ.
മൂന്ന് നാല്, മൂന്ന് നാല്, ഇതില്ല രണ്ട്.
ഇതൊന്ന് പിടി.
ഞാൻ മൂന്നെണ്ണം, ഞാൻ മൂന്നെണ്ണം. ആ വേണ്ട.
ഇതെന്നാ ഞാൻ നിന്നോളാം, ബാക്കി തരാം.
ആയിക്കോട്ടെ.
ഇതെവിടെ ഒന്ന്
ഓക്കേ.
പിന്നെ അതിലൊന്നില് ആറെണ്ണം ഉണ്ടാവും.
വേണ്ട.
അല്ല, ഇതൊന്ന് ഞാൻ വെച്ചിരുന്നല്ലോ. ആ ആ എന്നാ പോലെ മയോണിസോ?
മയോണീസ് എടുക്കാം.
മയോണിസോ ആണോ? അത് ചിലപ്പോ അവിടെ ഉണ്ടാവും. പിന്നെ നിക്കി ഇവിടെ സാലഡ്. സാലഡ് വേണ്ട, നോക്കട്ടെ.
ആ സാലഡ് എടുക്കാം, എടുക്കാം. സാലഡ് എടുക്കാം.
പറ്റിയ സാലഡ് ഇല്ല.
ജ്യൂസ് എടുക്കണേ.
ഓ
ആദ്യം ജ്യൂസ്.
ചോറിന്
ഇതിന് എത്രയാണ്?
60 റുപ്യ.
50 എടുക്കാം.
ഇതാടാ 80 റുപ്യ.
ചെലപ്പോ ഹെൽത്തി ജ്യൂസ് ആണെങ്കിൽ എടുക്കാൻ കേട്ടാ. ഞങ്ങളൊരു ദിവസം അങ്ങനത്തെ ഒന്ന് കൊടുത്ത് വീട്ടില് രണ്ട് മൂന്നെണ്ണം വെറുതെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്.
എന്താ അതാണ് പറഞ്ഞത്.
അത്രക്ക് തീരെ രസം.
എന്നാ അത് പോട്ടെ, അത് നമുക്ക് പിന്നെ സെറ്റാക്കാം. വെള്ളം അവിടെ മേലെ ഉണ്ട്, മേലെ നിന്ന് ഓടി.
ഈ സാലഡ് കൊടുത്തു, സാലഡ്. ആ റോസ് എടുത്തു, റോസ് റോസ് എടുത്തു.
സാലഡ് അതാ മിക്സഡ്. അത് പല്ല് പുളിക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് മറ്റേ ഇതാണ് തോന്നുന്നത്, പുലിട്ടാണ്.
അതിന് ഉപ്പിലിട്ട്
നമുക്ക് മേലുണ്ടായിക്കാരോ
ഉപ്പിലിട്ട് രസമുണ്ടാവും.
എന്ത്
എന്തെങ്കിലും. ആ മുട്ടന്റെ അടുത്ത്
ഇത് എന്നാ തന്നെ വയറ് നിറയും നിങ്ങളെ. ഒന്നുകൂടി കാണിച്ചാ, ഒന്നുകൂടി കാണിച്ചാ. ഒന്ന് ഏകദേശം എത്ര റേറ്റ്?
ഉസ്താദിന്
310 റുപ്യ അല്ലേ?
ഇതിന് കുബൂസിന്.
എന്നാ
അങ്ങനെ ഞങ്ങൾ 2 ഫുള്ള് അൽഫാമും അതുപോലെ 2 പാക്കറ്റ് കുബൂസും, ഒരു വെറൈറ്റി കുബൂസ് വേറെ, അങ്ങനെ 3 പാക്കറ്റ് കുബൂസുമാണ് ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ നേരെ താഴെ നിന്ന് അതിൻ്റെ ബില്ല് പേ ചെയ്തു. മുകളിൽ കഴിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കട്ട് ചെയ്തതിലൊക്കെ മുകളിൽ നിന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞവർ. അപ്പോൾ നേരെ ഞങ്ങളിനി മുകൾക്ക് നടക്കണം. അവിടെ ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഫുഡ് തന്നെ കഴിക്കാനുള്ള ഒരു ഏരിയ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റ്, അതായത് ഹൈപ്പർ മാർക്കറ്റിന് നേരെ മുകളിലുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ട് നടന്നു പോവുകയാണ്. അവിടെ സീറ്റൊക്കെ ഒപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്കത് തയ്യാറാക്കാൻ. അപ്പോൾ അവിടെ പോയിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ട് അവിടെ വെച്ച് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് നടന്നു പോകുന്നത്. ഇതിൻ്റെ മുകളിലാണ് ഇതിനുള്ള ഫുഡ് കോർട്ടിൽ. ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ സൈഡിൽ കൂടെ ഇടത് ഭാഗത്ത് കൂടെ മുകളിൽ കയറിയാൽ നേരെ കിട്ടുന്ന ഈ ഫ്ലോറിൽ, രണ്ടാമത്തെ ഫ്ലോറിലാണ് ഇതുള്ളത്.
നിങ്ങളേ നമുക്ക് എല്ലാവർക്കും കൂടിയുള്ള ഒരു സീറ്റ് കണ്ടുപിടിക്കുക. തിരക്കാം. നമ്മൾ 7 ആളുണ്ട് അല്ലേ? ഇതെടുത്തോളി. ഇത് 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 ഇവിടെ പണിയുണ്ട്.
ഇവിടെ മേലെയും ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ.
ഒരു പ്ലേറ്റിൻ്റെ വില 20 ഉറുപ്പ്യ കേട്ടോ. നമ്മൾ പ്ലേറ്റ് വേറെ പൈസ കൊടുത്ത് വാങ്ങണം. ഗ്ലാസ് വാങ്ങാൻ കിട്ടും ഉണ്ടല്ലേ? പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണുകളൊക്കെ ഉണ്ട് അവിടെ. വെള്ളം കുപ്പി വേണമെങ്കിൽ അതും കിട്ടും. ഓക്കെ, എന്താ റെഡി അല്ല? 4 പ്ലേറ്റ് ഓരോന്നെടുക്കുക, ഓരോരുത്തർ ഓരോ പ്ലേറ്റ് എടുക്കുക. 6 പ്ലേറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഇവിടെ എന്താ അവിടെ ഉണ്ടാട്ട് പ്ലേറ്റ് പൊട്ടിച്ചിട്ട് ഓരോ പ്ലേറ്റ് എടുക്കുക ഓരോരുത്തർ. അത് വേണ്ട, ഓരോന്ന് ഓരോ പ്ലേറ്റ് കിട്ട് കവറിൽ വെച്ചാൽ മതി.
ഇത് പോയി.
അവിടത്തേക്ക് വീണു. ഇത് ഇവിടെ ഇരുന്നോട്ടെ.
ഇരിക്കാൻ പറ്റുമോ? ഈ സീറ്റിൽ ഇരിക്കാൻ പറ്റുമോ? എന്നായിക്കോട്ടെ. ഇടക്കൊക്കെ സിസ്റ്റം കിട്ടും. എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
ഇങ്ങനല്ല, നിങ്ങളെന്താ അവിടെ പ്ലേറ്റ് പൊട്ടിച്ചിട്ട്?
ആ, ഇനി ഒന്നുകൂടി വേണോ?
അത് കുഴപ്പമില്ല, ഞാൻ ഇതിലെടുത്തോളാം. ആ ഒരു ഇതുണ്ട് എടുക്കേ, ഒരു പാക്ക് ഉണ്ട് എടുക്കേ. അല്ലടാ, ഏതെങ്കിലും ഒരു പാക്ക്. ആ, ഇനി അതിന് മൂന്നാൾ ഓരോ കണ്ടെടുക്ക്. ഇപ്പം പ്ലേറ്റ്
അപ്പോൾ ഞങ്ങൾ പ്ലേറ്റും ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ പ്ലേറ്റിനും ഗ്ലാസ്സിനൊക്കെ അവിടെ വേറെ പൈസ കൊടുത്ത് വാങ്ങണം. എങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഏകദേശം ഞങ്ങൾ ഈ ഭക്ഷണമൊക്കെ പാടെ വാങ്ങിയിട്ട് ഏകദേശം ഒരു 800 സംതിങ് രൂപയാണ് വന്നിട്ടുള്ളത്. ഞാനടക്കം 7 ആളാണുള്ളത്. അപ്പോൾ അപ്പുറത്ത് ബെഞ്ചിലൊരു ഫാമിലി ഇരുന്നിരുന്നു. അപ്പോൾ അവർ കൊടുന്നതാണ് ഈ മുമ്പിലിരിക്കുന്ന 2 പാക്കറ്റ്. അവർ കുട്ടികളെ കണ്ടപ്പോൾ അവർ ഞങ്ങളിത് പൊട്ടിച്ചിട്ടില്ല, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പാസ്തയും അതുപോലെ ഒരു തരം ഉപ്പിലിട്ടതുപോലുള്ളൊരു സാധനം അവർ നമുക്ക് തന്നിട്ടോ കുട്ടികളൊക്കെ പാടെ കണ്ടപ്പോൾ. അപ്പോൾ അതുപോലെ ഒരു വലിയ വള്ളത്തിൻ്റെ ഒരു ബോട്ടിലും അതും അവർ പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതും നമുക്ക് എന്താ, വള്ളം ഞാൻ ഒരു കുപ്പി വാങ്ങിയിരുന്നു, പക്ഷെ അതും നമുക്ക് എന്താ പറയുക, കുട്ടികൾക്ക് അതൊരു ലാഭമായി. അപ്പോൾ അതും കൂടെ കൂടുതൽ കഴിക്കാൻ വേണ്ടി ഏതായാലും ആ കുടുംബത്തിന് നന്ദിയും കൂടിയുണ്ട്.
ഒരു പെപ്സി.
എന്നാ ഇതിൽ നിർത്താം.
ഒരു പെപ്സി.
ബ്ലോഗർ ആസിം ഓൻ നിന്റെ തൊള്ളയിൽ കൊടുന്ന് എടുക്കുക വീഡിയോ.
അപ്പോൾ ഈ വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്യുന്നത് നമ്മളെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ പുറത്തത്തെ ഒരു വ്യൂ എടുത്തതാണ്. അപ്പുറത്ത് ഞങ്ങൾ ഇരുന്നിരുന്ന സൈഡിൽ നിന്നുള്ള ഒരു ഗ്ലാസ് നോക്കിയാൽ കിട്ടുന്ന വ്യൂ ആണ് പാർക്കിംഗ് ഏരിയ. വളരെ മനോഹരമായ ഏരിയയിലാണ് കേട്ടോ ഈ എന്താ പറയുക ഈ ലുലു മാൾ വെച്ചിട്ടുള്ള ഒരുപാട് ഏരിയ ഉണ്ട്. ഞാൻ നേരത്തതിൻ്റെ അളവ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ വളരെ മനോഹരമായ പുറത്തുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഈ വീഡിയോകൾ ഫുള്ള് എടുക്കുന്നത് എന്താ പറയുക നമ്മളെ കുട്ടികളാണ്. അവർക്കൊരു കലണ്ടറൊക്കെ കിട്ടി അവിടുന്ന് ലുലു മാളിൻ്റെ. വലിയൊരു ഹൈപ്പൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ ഈ കാണുന്ന കറുത്ത ഷർട്ടിട്ട് അവനാണ് ഇതിൻ്റെ ആസിം, ഇവനാണ് ഇതിൻ്റെ മെയിൻ ആൾ.
വീഡിയോ എടുക്കലിൻ്റെ ഭയങ്കര ആക്റ്റീവാണ് ആൾ.
കൈ ഉണക്കണത് വീഡിയോ. ആരെ കൈ ഉണക്കുന്ന? അവന്റെ കൈ ഉണക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞ കുട്ടികളൊക്കെ വളരെ ഹാപ്പിയിലാണ്. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ കൈ കഴുകിയതിന് ശേഷം അവിടെ കൈ ഉണക്കുന്നൊരു സംഗതിയുണ്ട്, ആ ഒരു എയറൊക്കെ വരുന്ന, എനിക്കതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കുട്ടികൾക്കൊരു എന്താ പറയുക കൗതുകം. അവർ പലരും പല മാളുകളിലൊക്കെ ചെന്നപ്പോൾ ഉപയോഗിച്ചത് തന്നെയാണ്. പക്ഷേ കുട്ടികൾക്ക് ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു കൗതുകം. അപ്പോൾ അത് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചതാണ് അവർ.
അപ്പൊ ഗൈസ്, നമ്മ ആസിമെന്താ ഇറങ്ങണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. അവസാനം വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് താഴേക്ക് വീണ്ടും ഇറങ്ങി, താഴത്തെ ഫ്ലോറിലേക്ക് വീണ്ടും ഇറങ്ങി. ഇത് എന്താ പറയുക, നിലം വൃത്തിയാക്കുന്നൊരു മെഷീനാണ്. അങ്ങനെ ഞങ്ങൾ ഇനി നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ ളുഹർ നിസ്കരിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ളുഹർ നിസ്കരിക്കാൻ എവിടെയാണ് ഇതിൻ്റെ ഫ്ലോർ ഒക്കെ അന്വേഷിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ നേരെ ലിഫ്റ്റിൽ കയറാൻ മുകളിലത്തെ നിലയിലാണെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. അപ്പോൾ മുകൾക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റ് കയറാനുള്ള തയ്യാറെടുപ്പാണ്. ഞങ്ങൾ ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നടന്നു പോയി സമയം വൈകണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെ കുട്ടികളും അതുപോലെ ഈ ലിഫ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ട് കാണുന്ന രീതിയിലുള്ള നാല് ഭാഗത്തും ഗ്ലാസ് ആയതുകൊണ്ട് പുറത്തേക്കൊക്കെ നല്ല വ്യൂ ഉള്ള ഒരു എന്താ പറയുക ലിഫ്റ്റാണ്, വിസിബിളായിട്ടുള്ള ലിഫ്റ്റാണ്. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ലിഫ്റ്റിൽ പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ലിഫ്റ്റ് കാത്ത് ഞങ്ങളങ്ങനെ ഇവിടെ നിൽക്കുകയാണ്.
അപ്പൊ ഇപ്പൊ ലിഫ്റ്റ് തരും. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
വിട്ട് നിൽക്കും, വിട്ടു നിൽക്കും. ഞാനല്ലേ വരുന്നത്.
ഒരു ലിഫ്റ്റ് ദാ വന്നു.
അങ്ങനെ ഞങ്ങളുടെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ലിഫ്റ്റ് വന്നു. ലിഫ്റ്റ് വന്നപ്പോൾ അതിലാകെ ആൾ ഫുള്ളാണ്. ഞങ്ങൾ 7 ആളുണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇനിയും കാത്തു നിന്നാൽ സമയം ഒരുപാട് വൈകും. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആ ലിഫ്റ്റിൽ തന്നെ കയറി ഒരുവിധം നിസ്കരിക്കാനുള്ള ഫ്ലോറിൻ്റെ അവിടെ എത്തി.
അത് നിസ്കരിക്ക സമയം കഴിയും.
മുട്ടിപ്പിച്ചിട്ട് നാട് ഓടിക്കാൻ ചോദിച്ചോ ഇവിടെ മുട്ടിപ്പിക്കും ഗൈസ്. കൈ രണ്ടെണ്ണം മുട്ടിപ്പിക്കാനുള്ള സമയം ഗൈസ്.
ആ പാർക്ക് കയറാൻ പൈസ വേണ്ടി.
നമ്മളിതാ.
അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ചേച്ചിനോട് ചോദിച്ചു, എവിടെയാണ് നിസ്കരിക്കാനുള്ള സൗകര്യമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് ഇതിൻ്റെ താഴത്തെ ഫ്ലോറിലാണെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പെട്ടു കുട്ടികളെ കൊണ്ട് പിന്നെയും താഴേക്ക് തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ ഇനി ലിഫ്റ്റിന് കാത്തു നിൽക്കാതെ നേരെ എന്ത് ചെയ്തു, എസ്കലേറ്ററിലൂടെ ഇറങ്ങി. അപ്പോൾ കൂടെയുള്ള ഒരാൾക്ക് എസ്കലേറ്ററിൽ കയറാൻ ഭയങ്കര പേടി. അപ്പോൾ അവനെ ഞാൻ ചേർത്ത് പിടിച്ചിട്ട് അവനെയും കൂടി ഇത് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ കൂട്ടിയിട്ട് അവനെ കൊണ്ട് എങ്ങനെയാണ് കാല് വെക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര ധൈര്യമാണ്, അവരൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഇവൻ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആണല്ലോ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യണതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് കുറച്ച് എന്താ പറയുക ചെക്കന്മാർ വന്നിട്ട് ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് കണ്ട്, അപ്പോൾ കുട്ടികളെല്ലാം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവർക്കൊരു ആകാംക്ഷ. അപ്പോൾ അവർ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചു, ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ലുലു മാളിൽ നിന്നും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി.
MDRD media.
MDRD ആണ്.
Guys, like, share, subscribe, bell icon അടിച്ചു പൊട്ടിക്കുക.
നമുക്ക് പോവാ.
ഓണൊക്കെ ഒരു ഫാൻസ്.
കൂടി
ഉപകാരം ചെയ്തിരുന്നു ഞാനും ശാനും കൂടി.
ലേഡീസ് പ്രയർ റൂം.
ഓര് പോയി അതാ ലൈക്കും സബ്സ്ക്രൈബും.
ഗൈസ്, ബോയ്സ്, നമ്മൾ നിസ്കരിക്കാൻ അവിടുന്ന് ഞാൻ തരാം. നിസ്കരിക്കാൻ പോവാണ് ഗൈസ്.
വരുമ്പോ തരുക.
ആ, നീ നിർത്തുക.
അതെ, കോഴിക്കോട് ലുലു മാളിൽ വരുന്നവർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഇത് അവിടെ ഉണ്ട്. റൈറ്റ് സൈഡിൽ. എത്രാമത്തെ ഫ്ലോറാണ്? രണ്ടാമത്തെ ഫ്ലോർ അല്ലേ? ഫസ്റ്റ് ഫ്ലോറിൽ അല്ലേ? Gents washroom, gents prayer room. ശരി, അതല്ലട്ടാ, അത് ഫയർ എക്സിറ്റ് ആണ്. അതല്ല, ഇവിടെ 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 ഇവിടെ.
ഇത് ഇവിടെ വെക്കുക.
ഏത് അയച്ച് കയ്യിൽ വെക്കുക. അതവിടെ അരുവിലോ എവിടെയെങ്കിലും വെക്കാം.
ഇവിടെ ഇവിടെ കടിയൊക്കെ
അവിടെ അല്ലതാ, ഇവിടെ തന്നെ.
അതിന്റെ അടിയിലൊന്നും വെക്കാം. ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടോ?
ആ,
പള്ളിക്കത്തുണ്ട്.
അപ്പൊ ഇനി നിസ്കരിക്കാൻ പോവാ.
അപ്പൊ ഗൈസ്, നമ്മൾ നിസ്കരിച്ചാൻ പോവാ.
അങ്ങനെ ഞങ്ങൾ നിസ്കരിക്കാനുള്ള സ്ഥലം കണ്ടെത്തി. സെക്കൻഡ് ഫ്ലോറിലാണ് ഇത് വരുന്നത്. നല്ല നല്ല വിശാലമായിട്ടുള്ള ഏരിയ ഉണ്ട്. അത്യാവശ്യം ആളുകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ നമസ്കാരങ്ങൾ കുറേ ആളുകൾ നിസ്കരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങളും ജമാഅത്തായി അവിടെ ജമാഅത്ത് നടന്നിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങളും നിന്ന് നമസ്കരിച്ചു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ലുലു മാളത്തെ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇറങ്ങി അടുത്ത ഏരിയയിലേക്ക് പോകാനുള്ള പരിപാടി, അതായത് കോഴിക്കോടുള്ള സയൻസ് എക്സിബിഷൻ വരുന്ന ഭാഗം, പ്ലാനറ്റോറിയം, Kozhikode planetarium. അപ്പോൾ അതൊരു പഠനവുമായി ബന്ധപ്പെട്ട വിഷയം കൂടിയാണ്, കുട്ടികൾക്കത് നല്ല ഉപകാരപ്പെടും. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത ഞങ്ങളുടെ യാത്ര അങ്ങോട്ടേക്കാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ചാനൽ Subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. കൂടുതൽ നല്ല വിശേഷങ്ങളുമായിട്ട് ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. കോഴിക്കോട് പ്ലാനറ്റോറിയത്തിലെ മനോഹരമായ കാഴ്ചകൾ പങ്കുവെക്കാം ഇൻഷാല്ലാ.